വറക്കാനാണ്.
ഇതോ കറി വെക്കണം. എങ്ങനെ കുറച്ച് അല്ലേ? എന്നാ ചെയ്യണ്ടേ? നിങ്ങളുടെ അഭിപ്രായത്തിന് വിട്ടിരിക്കുന്നു. എന്നാ ചെയ്യണം നമുക്ക്?
ഇതെല്ലാം പുരട്ടി വെച്ചിട്ടേ വാഴയില എടുത്തോണ്ട് വാഴയിലക്കകത്തോട്ട് നമുക്ക് അങ്ങോട്ട് പൊതിയണം. പൊതിഞ്ഞിട്ട് അല്ലെ ചിലട അങ്ങ് കരിഞ്ഞു പോളൂ പുറം. അങ്ങ് കല്ലുണ്ടാക്കണ്ടേ?
കനലുണ്ടാക്കണം.
അപ്പൊ ഇപ്പം കത്തിക്കണോ തീയ?
ഇപ്പൊ കത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റത്തില്ല. ഇത് പെരട്ടി വെച്ചിട്ട് കത്തിച്ചാൽ മതി.
ഇച്ചിരി നേരം പുരട്ടി വെക്കാം.
എന്നാ പുരട്ടി
അത് വേണ്ടോ?
ഇച്ചിരി നാരങ്ങ നീരും കൂടെ അങ്ങോട്ട് ഒഴിക്കണം. ഏ മുളകിന്റെ കൂട്ടത്തിലേ ഒഴിച്ചിട്ട് പുരട്ടി വെച്ച് വെച്ച് ബാ, ഞങ്ങൾക്ക് അപ്പുറത്ത് പോവാ.
ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അതാ നമ്മുടെ ചിക്കൻ ഒന്ന് മൊത്തത്തോടെ അങ്ങ് ഗ്രില്ല് ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് പീസൊന്നും ആക്കാതെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനും ചേച്ചിയോട് വിചാരിച്ചു ഇതങ്ങോട്ട് ഗ്രില്ല് ചെയ്തേക്കാന്ന്. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് വാഴയിലേക്കകത്തൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കാന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ രാത്രി ആയതുകൊണ്ട് വാഴയില എടുക്കാനൊന്നുള്ള സമയം കിട്ടിയില്ല. പിന്നെ രാത്രിയല്ലേ റിസ്ക് അല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ വാഴയില എടുക്കാനൊന്നും പോയില്ല. അല്ലാതെ തന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ നമ്മുടെ ചിക്കൻ. ഇതങ്ങോട്ട് ഇനി കാളം പോളും അങ്ങോട്ട് അങ്ങോട്ട് കീറി കീറി കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ ഗ്രേവി പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അങ്ങോട്ട് കീറി കീറി കൊടുക്കുക. ഞങ്ങൾ നേരത്തെ ഇന്ന് ഇതുപോലെ തന്നെ മൊത്തത്തോടെ നമ്മളൊന്ന് ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ പൊന്നോ ഞങ്ങൾ വിശന്ന് കൂറ കുത്തി ലാസ്റ്റ് ഞങ്ങൾ കുക്കറിനകത്ത് വെച്ച് വേവിച്ചാണ് കേട്ടോ ഈ സാധനം തിന്നത്. ഇത് ഗ്രില്ല് ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുത്തു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും അല്ല കേട്ടോ വെക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താവുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇതാ ഞങ്ങൾ അങ്ങോട്ട് വെക്കാൻ പോവാണ്. പിന്നെ നമ്മൾ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാർ അങ്ങോട്ട് എടുത്തു. അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരു അഞ്ചാറ് പച്ചമുളക് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തു. ഇനി നമ്മളിത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ, ചിക്കനിലേക്ക് ആ ഗ്രേവി അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചോളൂ. മൊത്തം അങ്ങോട്ട് കാളം പൂളം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചോളൂ. ഞാൻ കുറേ നേരം ഇട്ട് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. തേച്ച് പിടിപ്പിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എരിവൊക്കെ നല്ല ആവശ്യത്തിനുണ്ട്. കാരണം എന്നാ വെച്ചാൽ കൈയൊക്കെ നല്ല നീറ്റലുണ്ടായിരുന്നു. പോരാത്തിന് ഇഞ്ചിന്റെയും വെളുത്തുള്ളിയും പുകച്ചിലാണ് ഭയങ്കരമായിരുന്നു കേട്ടോ. ഓഹോ ഹോ, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ഞാൻ നിർത്തിയിട്ട് ചേച്ചിനെ ഏൽപ്പിച്ചു കേട്ടോ. അതാ ചേച്ചിയാണ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റായി ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ നമ്മൾ വെക്കും.
ഇനി ഇതാ നമ്മുടെ കുക്കർ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അതെന്തിനാണെന്ന് വെച്ചാൽ ചോട്ടിലോട്ടൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി. കാരണം ഇത് മുളകൊക്കെ പുരട്ടി നല്ല സെറ്റായിട്ടിരിക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചോട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇതാ എണ്ണ ഇങ്ങനെ കറക്കി ചുറ്റിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതിനകത്തേക്ക് ഇതാ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇറക്കി വെക്കുക. ഇതേപടി അങ്ങോട്ട് നമ്മൾ മൊത്തത്തോടെ അങ്ങോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ടൊരു ഒരു രണ്ട് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് ആവി കയറട്ടെ. ആവി കയറിയിട്ട് നമുക്കിത് കുക്കർ നിർത്തി വെക്കാം. ചിക്കൻ അവിടെ നിന്ന് ആവി കയറുമ്പോഴത്തേക്കും അമ്മയും കുഞ്ഞത്തോട് ദേ കനലിൻ്റെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. ചകിരിയും തൊണ്ടും പിന്നെ ചിരട്ടയും പിന്നെ നമ്മുടെ വിറകും ഒക്കെ വെച്ച് ദേ അമ്മ ദേ കനലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടത്തിൽ ദേ കുഞ്ഞാത്തൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്താവും അറിയത്തില്ല കേട്ടോ. പെരയ്ക്ക് തീ വെച്ചില്ലെങ്കിൽ ഭാഗ്യമെന്ന്. അങ്ങനെ ഇതാ കനലൊക്കെ അത്യാവശ്യം ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അന്നേരത്തേക്ക് ചിക്കൻ അന്നേരത്തേക്ക് അടുപ്പത്തിരുന്ന് വേകുന്നുണ്ട്. അത്യാവശ്യം ആവി കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
പ്രാവശ്യം നമ്മൾ ഗ്രില്ല് ചെയ്തു. ഒന്നും ഓർക്കുന്നില്ല, നമ്മൾ മൊത്തത്തിൽ ഗ്രില്ല് ചെയ്തു. ആ, ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ഗ്രില്ല് ചെയ്തിട്ടുള്ളൂ തോന്നുന്നു അല്ലേ?
ആ, അത് ശരി. അതെ.
കപ്പ കപ്പ വാട്ടിയപ്പം
ആ
കപ്പ വാട്ടിയപ്പല്ലേ നമ്മളൊന്ന് ഗ്രില്ല് ചെയ്ത് കപ്പ വാട്ടി
എന്നാ
ഒരേ ഒരു പ്രാവശ്യം.
ഓർക്കുന്നുണ്ടോ? വെളിയില് അടുപ്പ് കൂട്ടിയിട്ട് ഫ്രണ്ടില്
അതെ. എന്നിട്ട് നമ്മളെല്ലാരും കൂടെ ഭവാനിയെ കണ്ടായിരുന്നു.
കപ്പ വാട്ടി ഓർക്കുന്നേ നമ്മള്.
മഴയായിരുന്നു.
ആ അന്നാ നമ്മളൊന്ന് ഗ്രില്ല് ചെയ്തത് ഓർക്കുന്നുണ്ടോ?
ഗ്രില്ല് ചെയ്തു. അല്ല, അതല്ലാതെ അത് നമ്മളന്ന് മറ്റേ ഇത് ചിക്കൻ ഫുള്ളായിട്ട് കുത്തി നിർത്തി ഉണ്ടാക്കി.
അതെ.
എന്നിട്ട് നമ്മൾ വേകാഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ കുക്കറിനകത്ത് വെച്ച് വേവിച്ച് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് വേവിച്ചിട്ട് ഇതുപോലെ.
കുത്തി നിർത്തിയതാ.
അത് അന്ന് ഒരു പ്രാവശ്യം വേവിച്ചു. പിന്നെ നമ്മൾ ഇതിനകത്തുണ്ടാക്കി ഇതിനകത്തുണ്ടാക്കി നമ്മൾ ഈ അടുപ്പും അടുപ്പയിലിട്ടുണ്ടാക്കി ഇത് ഇങ്ങനെ വെച്ച് പാനിലാക്കിയില്ലേ, അങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ ഈ ഒരു പരുവത്തിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഗ്രില്ല് ചെയ്യാനായിട്ട് വെക്കണം. ഇതാ വെന്തിട്ടൊക്കെ ഉണ്ട്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയില്ല അതേ വെച്ചിട്ട് വേവിക്കാം. അങ്ങനെ കുറേ നേരം ദാ തിരിച്ചും മറിച്ചുമൊക്കെ കനലിനകത്ത് ചിക്കൻ ഇട്ടതിന് ശേഷം അവസാനം ദേ ഞങ്ങളുടെ ഗ്രിൽഡ് ചിക്കൻ ദാ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച പോലൊന്നും അല്ലായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റുമായിരുന്നു. നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലൊക്കെ തന്നെ ഇരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഇതൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.